നമസ്കാരം. അങ്ങനെ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അനന്തകൃഷ്ണൻ ഓരോ ദിവസവും ഓരോ നേതാക്കളുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ലിസ്റ്റിലേക്ക് അവസാനമായി നമ്മൾ കേട്ട പേര് മാത്യു കുഴൽനാടന്റേതാണ്. വി ഡി സതീശൻ തുടങ്ങി ഇതൊക്കെ മാത്യു കുഴൽനാടനിൽ വന്നു നിൽക്കുന്ന അനന്തുകൃഷ്ണന്റെ വെളിപ്പെടുത്തലിൽ ആകെ വെട്ടിലായിരിക്കുകയാണ്, പ്രതിസന്ധിയിലായിരിക്കുകയാണ് കോൺഗ്രസ്. അങ്ങനെ വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന കോൺഗ്രസ് നേതാക്കൾ, കോൺഗ്രസിന്റെ എം എൽ എമാർ ഇന്ന് സഭയിലെത്തി. ഈശ്വര ഭഗവാനെ, അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന പേര് സഭയിൽ ആരും ഉച്ചരിക്കരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു അവരുടെ വരവ്. തുടക്കം തന്നെ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് തന്നെ കിഫ്ബിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ ചർച്ച നടത്തി. കിഫ്ബിയുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഭരണപക്ഷം പ്രതിപക്ഷം ഉയർത്തിയ അടിയന്തര പ്രമേയത്തെ പൊളിച്ചടക്കി. ഗത്യന്തരമില്ലാതായപ്പോൾ ഇറങ്ങി ഓടുക എന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് മനസ്സിലാക്കിയ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോയി. അതിനിടയിലും തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആരെങ്കിലും അനന്തകൃഷ്ണന്റെ പേര് പറയുന്നുണ്ടോ, പകുതി വില തട്ടിപ്പിനെ പറ്റി പറയുന്നുണ്ടോ എന്നറിയാൻ. ഈ ഗ്യാപ്പിനിടയിൽ മാത്യു കുഴൽനാടൻ മാധ്യമപ്രവർത്തകരെ കാണുന്നുണ്ട്. മാത്യു കുഴൽനാടൻ ഏഴ് ലക്ഷം രൂപ അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്ന് മേടിച്ചു എന്നാണ് അനന്തകൃഷ്ണൻ പറഞ്ഞതെന്നാണ് റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള പല പ്രമുഖ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. ആ വിഷയത്തിൽ മാത്യു കുഴൽനാടൻ മാധ്യമപ്രവർത്തകരെ കാണുകയാണ്. എന്താണ് മാത്യുവിന് എതിരെ ഉയർന്നു വന്ന ആരോപണം? അതായത് അനന്തകൃഷ്ണൻ ഏഴ് ലക്ഷം രൂപ കൊടുത്തു, അത് ബാങ്ക് വഴിയല്ല കയ്യിലാണ് കൊടുത്തത് എന്നാണ് അനന്തകൃഷ്ണൻ പറഞ്ഞത് എന്നാണ് പറയുന്നത്. മാത്യു കുഴൽനാടൻ മാധ്യമപ്രവർത്തകരെ കാണുന്നതിന് മുമ്പ് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ചാനലിലെ ഒരു ടെലിയിൽ വരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ ടെലികോളിൽ ഡോക്ടർ അരുൺകുമാർ ചോദിക്കുന്നുണ്ട്, ഈ അനന്തകൃഷ്ണനെ അറിയാമോ എന്ന്. അനന്തകൃഷ്ണനെ അറിയാമെന്ന് ഈ മാത്യു കുഴൽനാടൻ പറയുന്നില്ല. എന്നാൽ അറിയാത്ത അനന്തുകൃഷ്ണന്റെ പരിപാടിയിൽ മാത്യു കുഴൽനാടൻ പങ്കെടുത്തത് സമ്മതിക്കുന്നുണ്ട്. സമ്മതിക്കാതെ വേറെ വഴിയില്ല, കാരണം ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലാണ്. അതുകൊണ്ട് അത് നിഷേധിക്കാൻ കഴിയില്ല. ആ പരിപാടിയിൽ നിരവധി ആളുകൾ പങ്കെടുത്തതാണ്. അവരുടെ ആരെങ്കിലുമൊക്കെ അല്ലെങ്കിൽ അവരുടെ ആരുടെയെങ്കിലും ഒക്കെ ഒരു ബൈറ്റ് എടുക്കുന്ന സാഹചര്യം ഉണ്ടായാൽ മാത്യു കുഴൽനാടൻ വെട്ടിലാകും. അതുകൊണ്ട് അത് അദ്ദേഹം നിഷേധിച്ചില്ല. ഇന്ന് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്നതെന്ന്, തനിക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വന്നതെന്നും ഇതൊക്കെ അടിസ്ഥാനരഹിതമാണെന്നും ഒക്കെ പറഞ്ഞ് മാധ്യമങ്ങളെ കണക്കിന് വിമർശിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്യു കുഴൽനാടന് എന്തു മാധ്യമങ്ങളെ പറയാൻ കേട്ടോ, ഏത് രീതിയിൽ വേണമെങ്കിലും എത്ര വൃത്തികെട്ട രീതിയിൽ വേണമെങ്കിലും മാധ്യമങ്ങളെ വിമർശിക്കാം. മാധ്യമങ്ങൾ ഒരു രീതിയിലും പ്രകോപിതരായി മാത്യുവിനെതിരെ ഒരു ചോദ്യം പോലും ചോദിക്കില്ല. കാരണം വാർത്താ സമ്മേളനം നടത്തുന്നത് വലതുപക്ഷ എം എൽ എ ആണല്ലോ. അതുകൊണ്ട് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ ഒരു എം എൽ എ ആയതുകൊണ്ട് പ്രതിപക്ഷത്തെ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ ഒന്ന് ഒന്ന് സുഖിപ്പിച്ച് പഞ്ചപുച്ഛമടക്കി മാധ്യമങ്ങളൊക്കെ അവരുടെ കാൽക്കീഴിൽ കിടക്കുന്നിടത്തോളം കാലം മാധ്യമങ്ങൾ ഏത് രീതിയിൽ വേണമെങ്കിലും ആട്ടാം. അങ്ങനെ നല്ല ആട്ട ആട്ടിക്കൊണ്ട് ഇന്ന് മാത്യു കുഴൽനാടൻ പറയുന്നുണ്ട്, ഞാൻ പൈസ മേടിച്ചിട്ടില്ല, നിങ്ങൾക്ക് തെളിയിക്കാം, അങ്ങനെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ പൊതുപ്രവർത്തന ജീവിതം അവസാനിപ്പിക്കും എന്നൊക്കെയാണ് പറയുന്നത്. മിസ്റ്റർ മാത്യു കുഴൽനാടൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വിഷയത്തിൽ അങ്ങയുടെ ഭാഗം അങ്ങ് തെളിയിക്കേണ്ടതുണ്ട്. കാരണം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉയർത്തിയിരിക്കുന്ന അനന്തകൃഷ്ണനാണ്. ആയിരം കോടിയുടെ തട്ടിപ്പ് നടത്തിയ ഒരു വ്യക്തിയാണ്. അയാളുടെ പരിപാടിയിൽ അങ്ങ് പങ്കെടുത്തിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായും അതിന്റെ ആ വിഷയത്തിലെ ഒരു യാഥാർത്ഥ്യം എന്താണ്, വാസ്തവം എന്താണെന്ന് തുറന്നു കാട്ടേണ്ട ബാധ്യത അങ്ങേക്കുണ്ട്. അപ്പോ ഒരാള്, ഒരു പ്രതിയായിരിക്കുന്ന ആള് പറയുന്നു ഞാൻ പൈസ കൊടുത്തു എന്ന് പറയുന്നത് ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മാധ്യമം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തത് എന്നാണ് നമ്മുടെ മാത്യു കുഴൽനാടൻ ചോദിക്കുന്നത്. അങ്ങനെ ആരോപണങ്ങൾ വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് അല്ലേ മാത്യു കുഴൽനാടൻ? എന്തോരം വൃത്തികെട്ട വ്യാജ ആരോപണങ്ങളാണ് നിങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും സർക്കാരിനെതിരെയും ഒക്കെ ഉന്നയിച്ചത്. അന്ന് എന്തൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്? മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും സി എം ആർ എല്ലിന്റെ കയ്യിൽ നിന്ന് ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ മേടിച്ചു എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? അതുമായി ബന്ധപ്പെട്ട് ആ കേസ് വിജിലൻസ് കോടതിയിൽ വാദിച്ചപ്പോൾ എന്തായിരുന്നു കോടതി നിങ്ങളോട് പറഞ്ഞത്? എവിടെയാണ് നിങ്ങൾ പറഞ്ഞ ഈ ഇത്തരം ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ശരിവെക്കുന്ന തെളിവുകളുള്ളത്? ഇതിൽ യാതൊരു തെളിവുമില്ല ഈ രേഖയിൽ. കോടതിയെ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റരുത് മിസ്റ്റർ മാത്യു കുഴൽനാടൻ എന്ന് പറഞ്ഞ് അവിടുന്ന് നിങ്ങളെ ചവിട്ടി പുറത്താക്കുകയായിരുന്നു. ആദ്യം നിങ്ങൾ വിജിലൻസ് അന്വേഷണം വേണം ഈ വിഷയത്തിൽ എന്ന് പറഞ്ഞു. രണ്ടാമത് വിജിലൻസ് കോടതി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. ഈ രണ്ട് കാര്യങ്ങൾക്കും കോടതി തയ്യാറായപ്പോൾ നിങ്ങൾ ഉരുണ്ട് കളിച്ചു. അവസാനം കോടതി നിങ്ങളെ ചവിട്ടി പുറത്താക്കി. എത്ര മാസമാണ് നിങ്ങൾ മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും ഒക്കെ വേട്ടയാടിയത്, വല്ല അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തിയത്? എന്നാൽ ഇപ്പോൾ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ആയിരം കോടി തട്ടിപ്പ് നടത്തിയ, പകുതി വില തട്ടിപ്പ് നടത്തിയ ഒരു തട്ടിപ്പ് വീരൻ താങ്കളുടെ പേര് പറഞ്ഞു എന്ന് പറഞ്ഞൊരു മാധ്യമം വാർത്ത റിപ്പോർട്ട് ചെയ്യുമ്പോൾ വല്ലാതെ ഒരു അസഹിഷ്ണുത തോന്നുന്നുണ്ട് അല്ലെ മിസ്റ്റർ മാത്യു കുഴൽനാടൻ? മാത്യു മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇത്തരം ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും അത് തെളിയിക്കേണ്ട ബാധ്യത അത് താങ്കൾക്കുണ്ട്. താങ്കൾ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയൊക്കെ ആരോപണം ഉയർത്തിയപ്പോൾ എങ്ങനെയാണ് ഈ സർക്കാർ അതിനെ പ്രതിരോധിച്ച, അല്ലെങ്കിൽ എങ്ങനെയാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളുമൊക്കെ വസ്തുത തുറന്നു കാട്ടിയത്? നിയമപരമായി പോരാട്ടം നടത്തി തന്നെയായിരുന്നു. എന്റെ കൈ ശുദ്ധമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് അത് ശരിവെക്കുന്ന കാഴ്ച നമ്മൾ ഏറെ വൈകിയാണെങ്കിലും കണ്ടു അല്ലെ? അതുവരെ മാത്യുവും മാത്യുവിന്റെ സംഘവും എജ്ജാതി ഏറായിരുന്നു, എജ്ജാതി ചെളിവാരിയേറാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇന്നതൊക്കെ കഴിഞ്ഞ് വാർത്താ സമ്മേളനമൊക്കെ കഴിഞ്ഞ് പതിവ് പോലെ തന്നെ മാത്യു ഏത് എപ്പോഴും അടിക്കാറുള്ള ഡയലോഗ് ഉണ്ടല്ലോ, ദേ ഇതൊക്കെ ശരിയാണെന്ന് തെളിയുന്ന സാഹചര്യം ഉണ്ടായാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തന ജീവിതം അങ്ങ് അവസാനിപ്പിക്കും എന്ന് പറയുന്ന സ്ഥിരം ഡയലോഗ് മാസപ്പടി വിവാദത്തിൽ പറഞ്ഞ സെയിം സാധനം, രണ്ട് അവസാനിപ്പിച്ചൊന്നുമില്ല എന്നുള്ള മറ്റു വസ്തുത. അപ്പോ അത്തരമൊരു നമ്പർ ഈ അനന്തകൃഷ്ണന്റെ വിഷയത്തിലും പറഞ്ഞിട്ടുണ്ട്. ശേഷം സഭയിലേക്ക് വീണ്ടും ചെല്ലുന്നു. ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവിടെ ചർച്ച നടക്കുന്നുണ്ട്. ഈ ചർച്ചയിലൊക്കെ നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞാണ് അവിടെ ഇരിക്കുന്നത്. നമ്മുടെ മാത്യു മാത്രമല്ല, നജീബ് കാന്തപുരം പെട്ടിരിക്കുകയാണ്. നജീബിനെതിരെ ഈ പറയുന്ന പകുതി വില തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട Perinthalmanna police station case register ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും വെട്ടിലായിരിക്കുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. അപ്പൊ മാത്യു കുഴൽനാടൻ എന്ന് പറയുന്ന ഈ എം എൽ എ ഇങ്ങനെ ആരോപണങ്ങൾ വരുമ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് നിങ്ങൾക്ക് മാധ്യമ പ്രവർത്തനം അറിയാം, നിങ്ങൾ വൺ സൈഡ് വെച്ചാണ് നിങ്ങൾ വാർത്ത ചെയ്യുന്നത്, ഇതാണോ മാധ്യമധർമ്മം എന്നൊക്കെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ മാത്യു കുഴൽനാടൻ കുറച്ച് മാസങ്ങൾ മുമ്പ് താങ്കൾ നടത്തിയ വൺ സൈഡ് പിടിച്ചുകൊണ്ട് ഒരു തെളിവുമില്ലാതെ നടത്തിയ വാർത്തകൾ ഇവിടുത്തെ മാധ്യമങ്ങൾ നല്ല രീതിയിൽ തന്നെ ആഘോഷമാക്കി മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടോ എന്നറിയാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എന്ന് പറഞ്ഞു വെക്കുകയാണ്. അങ്ങനെ തനിക്ക് വായിൽ തോന്നിയതുപോലെ ആർക്കെതിരെയും എന്തും പറയാം, അതൊക്കെ നിങ്ങൾ വാർത്ത കൊടുക്കണം, തനിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ വാർത്ത കൊടുക്കാൻ പാടില്ല എന്ന കാര്യം നമുക്ക് അങ്ങ് ശരിവെച്ച് കൊടുക്കാൻ കഴിയില്ല. ഇന്നത്തെ മാത്യു കുഴൽനാടന്റെ സഭയിലെ പെർഫോമൻസ് എന്താണ്? ഇന്ന് മാത്യു കുഴൽനാടൻ സഭയിലെത്തി വളരെ നിശബ്ദനായിട്ടിരിക്കുകയായിരുന്നു. കിഫ്ബിയുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രമേയം കൊടുത്തപ്പോൾ പോലും ആരാണത് അവതരിപ്പിച്ചത്? റോജി എം ജോണാണ്. എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ അവതരിപ്പിക്കാതിരുന്നത്? മാത്രവുമല്ല, മാത്യു കുഴൽനാടൻ ഇന്ന് മൊത്തത്തിൽ അങ്ങ് വലിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മാത്യുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ വരാതിരുന്നത്? ഇന്ന് മാത്യു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകരെ കണ്ടത് മീഡിയ റൂമിലാണ്. ഏത് നിയമസഭയുടെ മീഡിയ റൂമിലാണ്. അവിടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉണ്ടല്ലോ, മറ്റു നേതാക്കളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവരാരും തന്നെ ഈ പറയുന്ന മാത്യു കുഴൽനാടനൊപ്പം ഇരുന്നു കൊണ്ട് മാത്യു പറയുന്നതാണ് ശരി, മാത്യുവിന്റെ കൈ ശുദ്ധമാണ് എന്ന് പറയാൻ കൂടെ നിൽക്കാതിരുന്നത്? മാസപ്പടി വിവാദത്തിൽ നമ്മൾ കണ്ടത് തന്നെയല്ലേ? മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ ഗുരുതരമായ ആരോപണം ഉയർത്തുമ്പോഴും ഏത് ഘട്ടത്തിലാണ് മാത്യു കുഴൽനാടനൊപ്പം ഇരുന്ന വി ഡി സതീശൻ വാർത്താ സമ്മേളനം നടത്തിയിട്ടുള്ളത്? ഒരു ഘട്ടത്തിൽ പോലും നടത്തിയിട്ടില്ല. അതെന്തുകൊണ്ടായിരുന്നു? അവസാനം നമ്മൾ കണ്ടതല്ലേ, ഇതൊക്കെ ഒരു വ്യാജ ആരോപണമായിരുന്നു എന്ന് വി ഡി സതീശൻ ഉറപ്പുണ്ടായിരുന്നേ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വി ഡി സതീശൻ അന്ന് മാത്യുവിനൊപ്പം ഇരിക്കാതിരുന്നത്.